ചേട്ടാ,
എന്നാ
വല്ലതും തരണേ.
പൈസ ഒന്നും ഇടില്ല, ഭക്ഷണം എന്തെങ്കിലും മേടിക്ക് തരാം.
ഓ, ഭക്ഷണം കിട്ടിയാലും മതി.
എടോ, ഇവക്കെന്നാ കൊടുത്താട്ടെ. ഇടിയിരിക്കേ, നീ കൊടുക്കാൻ എന്തെങ്കിലും വേണോ?
ഉണ്ടെങ്കിൽ തന്നേ. നിങ്ങളെ പോലെ പൈസയിലെ ആളുള്ളോണ്ട് നമ്മളെ പോലത്തെ ആള് ജീവിച്ചു പോന്ന്.
ഈ പഞ്ചായത്തിലെ ഏത് വീട്ടിൽ പോയാലും നിനക്ക് ഭക്ഷണവും കൊടുക്കാൻ എന്തെങ്കിലും കിട്ടും. അത് പൈസ ഉള്ളതുകൊണ്ടൊന്നുമല്ല. നമ്മുടെ സംസ്ഥാനത്ത് അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ പഞ്ചായത്താണ് നമ്മളെ കുറ്റ്യാട്ടൂർ പഞ്ചായത്ത്.
ഈ പഞ്ചായത്ത് പോലെ നമ്മളെ നാടെല്ലാം അപ്പാ ഇങ്ങനെ ആവുമപ്പാ.
2025 നവംബറിൽ നമ്മുടെ സംസ്ഥാനം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നു.
𝓚𝓮𝓻𝓪𝓵𝓪 ദിനാഘോഷത്തിന് കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ ആശംസകളും.